പാലക്കാട്ടെ മദ്യനിർമ്മാണശാല പദ്ധതിയിൽ സർക്കാരിനെതിരെ പ്രതിഷേധം അങ്ങനെ കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. നീക്കത്തിന് പിന്നിൽ അഴിമതി എന്ന ആരോപണമാണ് നിയമസഭയിൽ പ്രതിപക്ഷാംഗങ്ങൾ രംഗത്തെത്തിയത്. എന്നാൽ അടിയന്തര പ്രമേയമായി വിഷയം കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് ധൈര്യമില്ല എന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ മറുപടിയുമുണ്ടായി. അതുതന്നെയാണ് അനുജ നേരത്തെ സൂചിപ്പിച്ച കാര്യം. വിഷയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ഇന്ന് തലസ്ഥാനത്ത് അരങ്ങേറി.
എടാ അജിയണ്ണ എന്തിനാടോ കാണിക്കുന്നത് അങ്ങനെ? എടാ അജിയണ്ണോ.
വിവരങ്ങളുമായി അജീഷ് ജയകുമാറാണ് ചേരുന്നത്. Ajeesh, good evening. Women's ഈവനിങ്ങിലേക്ക് സ്വാഗതം. പക്ഷെ നമ്മൾ പറയാനുള്ളത് ആ പ്രതിഷേധത്തിന്റെ വാർത്തകൾ തന്നെയാണ്. അപ്പോൾ ഗൗരവം കൂടിയ വാർത്തയാണ്. കാരണം ഇപ്പോൾ സംസ്ഥാനം മുഴുവൻ അത് ചർച്ച ചെയ്യുകയാണ്. ഇന്നിപ്പോൾ പലവട്ടം ജലപീരങ്കി പ്രയോഗമുണ്ടായി. പിന്നീട് ഈ പ്രതിഷേധത്തിനെത്തിയ നേതാക്കളൊക്കെ തന്നെ വലിയ പോലീസിനെതിരെ കയർക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
അസ്മിത, എന്തായാലും തന്നെ ഈ എലപ്പുള്ളിയിൽ ബ്രൂവറി പ്ലാന്റ് അനുമതിയായി ബന്ധപ്പെട്ട് ഇത്രയും ദിവസം വാദപ്രതിവാദങ്ങളും പ്രസ്താവനകളും വാർത്താ സമ്മേളനങ്ങളും മാത്രമായിരുന്നു നടന്നിരുന്നത്. ഇന്ന് ആദ്യമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയമസഭയിലേക്ക് മാർച്ച് നടന്നത്. ഈ സമയം നിയമസഭയ്ക്കുള്ളിൽ സമ്മേളനം തുടരുകയായിരുന്നു. വലിയ ശക്തമായ പ്രതിഷേധമാണ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ആ തലസ്ഥാനത്ത് നടന്നത്. പന്ത്രണ്ടരയോടെ പ്രതിഷേധ മാർച്ചായി എത്തിയ സമരം പോലീസ് ബാരിക്കേഡ് മറികടക്കാൻ പലതവണ ശ്രമിച്ചു. പോലീസ് ഏതാണ്ട് ഇരുപത് തവണ ആ പ്രവർത്തകർക്ക് നേരെ ആ ജലപീരങ്കി പ്രയോഗിച്ചു. ഈ സമയമൊന്നും ആ പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. പലതവണ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർ പിന്നീട് വന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുകയും പ്രവർത്തകരെ പ്രവർത്തകരോട് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. പിന്നീടും ആ പ്രവർത്തകരും പോലീസും തമ്മിൽ ആ നേരിയ ഉന്തും തള്ളലുമുണ്ടായി. ഈ ബാരിക്കേഡ് മറികടന്ന് പ്രവ പോലീസിന് ഉള്ളിലേക്ക് പോലീസിന്റെ ബന്ദോബസ്ത് തകർത്തകത്തേക്ക് കടക്കാൻ പ്രവർത്തകർ പലതവണ ശ്രമിച്ചെങ്കിലും പോലീസ് അതെല്ലാം തടഞ്ഞു. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. എന്തായാലും സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം പറയുന്നത് പോലെ ഇത് ഒരു സമരത്തിന്റെ തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമായ രീതിയിൽ നടത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ മദ്യ കുംഭകോണ കുംഭകോണമാണ് ആ ബ്രൂവറി പ്ലാന്റ് അനുമതിയോ അനുമതിയെ ബന്ധപ്പെട്ട് കരാർ നൽകിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാലക്കാട് എലപ്പുള്ളിയിലടക്കം വരും ദിവസങ്ങളിലും ശക്തമായ സമരം നടത്തുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു. ഇതിന്റെ ഒരു സൂചന സമരം മാത്രമാണ് ഇന്ന് നിയമസഭയിൽ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു.
ശരി, അജീഷ് ജയകുമാറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.